രണ്ടു തട്ടിലായോ എന്ന ചോദ്യത്തിന് രണ്ടു തട്ടിലായിരിക്കുന്നു എന്ന് തന്നെയാണ് എന്റെയും നിലപാട്. ഒന്ന്, LDFൽ തന്നെ ഇതൊരു രണ്ട് തട്ട് സൃഷ്ടിച്ചിരിക്കുന്നു. CPI ഇന്ന് ഡി രാജ പറഞ്ഞിരിക്കുന്നത് എന്താ? ദേശീയ തലത്തിൽ തന്നെ ഇതൊരു കോൺട്രവേഴ്സിയായി മാറിയിരിക്കുന്നു, അതുകൊണ്ട് സംസ്ഥാന ഘടകത്തോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. സംസ്ഥാന ഘടകമാകട്ടെ ഈ വിഷയത്തിൽ എന്താണ് ADGP MR Ajith കുമാറും ദത്താത്രേയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ പറഞ്ഞത്, അതിൻ്റെ പൊരുൾ എന്താണെന്നറിയണം എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പുറം ലോകത്തറിയണം എന്നതാണ് CPIയുടെ നിലപാട്. എന്നാൽ അതിൽ പാർട്ടിക്ക് വലിയ താല്പര്യമില്ല എന്ന നിലയിലാണ് CPM ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചതെങ്കിലും CPMലെ നേതാവ് സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷ് പറയുന്നത് എനിക്കിതിൽ തൃപ്തിയില്ല എന്നാണ്. അപ്പോൾ CPI ഈ വിഷയത്തിൽ ഇത് പുറം ലോകം അറിയണം എന്ന് പറയുമ്പോൾ CPM സ്വീകരിച്ചിരിക്കുന്നൊരു നിലപാട് അത് പാർട്ടിയുടേതല്ല, അത് സർക്കാരിൻ്റെ ആഭ്യന്തര കാര്യമാണ്, സർക്കാരാണ് അത് വിശദീകരിക്കേണ്ടത് എന്നാണ്. അപ്പോൾ ഈ വിഷയത്തിൽ തന്നെ CPIയും CPMും രണ്ടു തട്ടിലാണ്. CPMന്റെ നിലപാട് അത് പാർട്ടിയുടെ വിഷയമല്ല, അത് സംസ്ഥാന സർക്കാരിൻ്റെ വിഷയമാണ്. സർക്കാരിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ മറുപടി പറയുന്നില്ല, അത് പറയേണ്ടത് സർക്കാരാണ്, മുഖ്യമന്ത്രിയാണ്, പാർട്ടിക്കതിൽ ഒരു ഉത്തരവാദിത്വവുമില്ല. മറുഭാഗത്ത് CPI പറയുന്നത് അങ്ങനെയല്ല, ഈ കൂടിക്കാഴ്ചയുടെ പൊരുളറിയണം എന്നുള്ളതാണ് പാർട്ടി രേഖാമൂലം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഡി രാജ ദേശീയ തലത്തിൽ തന്നെ അത് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് LDFനുള്ളിൽ CPIയിലും CPMിലും ഈ വിഷയത്തെ ചൊല്ലി രണ്ട് തട്ടായി അത് മാറിക്കഴിഞ്ഞു. ഇനി പാർട്ടിക്കുള്ളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പാർട്ടിയുടെ മുഖ്യമന്ത്രിക്കും രണ്ട് തട്ടാണ്. അതിൽ തന്നെ ഇന്നിപ്പോൾ സാങ്കേതികമായി ഇത് വിശദീകരിക്കാനാണ് സ്പീക്കർ ശ്രമിച്ചത്. ഞാൻ സ്പീക്കർ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു കണിക പോലും ഞാൻ സ്പീക്കറെ ഈ വിഷയത്തിൽ സംശയിക്കുന്നില്ല. കാരണം സ്പീക്കർ RSSനെ കുറിച്ചും സ്പീക്കർ RSSന്റെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞത് നമ്മുടെ മുന്നിൽ സൗണ്ട് ബൈറ്റ് ആയിട്ടുണ്ട്. ഇതേ സ്പീക്കർ തന്നെയാണ് RSSന്റെ ഈ ഗണേശോത്സവത്തെ RSSും സംഘപരിവാറും പ്രചരിപ്പിക്കുന്ന മിത്തുകളടക്കമുള്ള ആശയങ്ങളെയൊക്കെ വിമർശിക്കുകയും അതിനെ ശാസ്ത്രയുക്തിയുടെ അടിസ്ഥാനത്തിൽ കാണണമെന്നുള്ള അഭിപ്രായം ഉണ്ടാവുകയും അത് പിന്നീട് വിവാദമായി മാറുകയും RSS ശക്തമായ നിലപാട് ഈ ഷംസീറിനെതിരെ എടുക്കുകയും ഒക്കെ ചെയ്ത് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ RSSന്റെ ആക്രമണത്തിനിരയായി തീർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ ഷംസീർ തന്നെയാണ് എന്നത് അറിയാമല്ലോ. അതുകൊണ്ട് ഷംസീർ ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തെ ലഘൂകരിച്ചു എന്ന് എനിക്ക് അഭിപ്രായമില്ല. അദ്ദേഹം പക്ഷേ ഇവിടെ സ്പീക്കർ എന്ന നിലയിൽ അദ്ദേഹം ഈ വിഷയത്തെ സാങ്കേതികമായി ചുരുക്കാനാണ് ശ്രമിച്ചത്. കാരണം അങ്ങനെ ഒരു വ്യാഖ്യാനം എളുപ്പമാണ്. സാങ്കേതികമായി നമുക്കതിനെ വിശദീകരിച്ചു കഴിഞ്ഞാൽ പാർട്ടി തൽക്കാലം അപകടത്തിൽ നിന്ന് രക്ഷപ്പെടും. കാര്യം രാഷ്ട്രീയമായ വിശദീകരണത്തിനേക്കാളപ്പുറം എന്താണ് സാങ്കേതികമായ വിശദീകരണം? നിലവിൽ RSS ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്, ആർക്കെങ്കിലും സംശയമുണ്ടോ? സാങ്കേതികമായി ശരിയാണ്. RSS ഉത്തർപ്രദേശിലും ഒരുപക്ഷെ മധ്യപ്രദേശിലും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനമാണ് കേരളം.
കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ.
ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലാണ്, ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ ജനസംഖ്യ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കേരളത്തിലാണ്.
അതെ, കൂടുതൽ കേരളത്തിൽ.
അപ്പോൾ കേരളത്തിൽ അത്രയും അധികം വൈബ്രന്റായി നിൽക്കുന്ന RSS ശാഖകളുള്ള കേരളത്തിലെ RSS ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ് എന്ന സ്റ്റേറ്റ്മെന്റ് സാങ്കേതികമായി ശരിയാണ്. പക്ഷേ പ്രധാനപ്പെട്ട സംഘടനയാണ് എന്ന സാങ്കേതികത്വത്തിൽ നിൽക്കുമ്പോഴും അത് ലെജിറ്റിമൈസ് ചെയ്യുന്ന, അത് സാധൂകരിക്കുന്ന ഒരു രാഷ്ട്രീയ സമവാക്യമുണ്ടല്ലോ. ആ രാഷ്ട്രീയ സമവാക്യം ഷംസീർ ഇതുവരെ സ്വീകരിച്ചു പോന്ന നിലപാടിന് ഘടകവിരുദ്ധമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ സാങ്കേതികമായി വേണമെങ്കിൽ നമുക്ക് ഈ വിഷയത്തെ സമീപിച്ച് ഇതിനെ ലഘൂകരിച്ച് ഇതില്ല എന്ന് പറയാൻ സാധിക്കും. രണ്ടാമത് അദ്ദേഹം പറയുന്നു, ഒരു വ്യക്തി എന്ന നിലയിൽ ADGP Ajith Kumar സന്ദർശനം നടത്തിയത് അത് അത്ര വലിയ വിഷയമായി കാണേണ്ടതില്ല എന്നതാണ്. PV അൻവറിൻ്റേത് പലതും അഭ്യൂഹങ്ങളും ഊഹാപോഹങ്ങളുമാണ്. ഇത് മൂന്നും യഥാർത്ഥത്തിൽ സാങ്കേതികമായി പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, അഭ്യൂഹങ്ങളും ഊഹാപോഹങ്ങളും. കാര്യം അടിസ്ഥാനമായ തെളിവുകൾ, വക്കും മൂലയുമുള്ള തെളിവുകൾ മാത്രമുള്ള ആരോപണങ്ങളായിട്ടാണ് ഇപ്പോഴും PV അൻവറിൻ്റെ ആരോപണങ്ങൾ നിൽക്കുന്നത് എന്നത് സാങ്കേതികമായ അർത്ഥത്തിൽ ശരിയാണ്. പക്ഷേ ആ സാങ്കേതികമായ വിശദീകരണം കൊണ്ട് മറയ്ക്കാൻ കഴിയുന്നതോ സാധൂകരിക്കാൻ കഴിയുന്നതോ അല്ല ADGPയുടെ RSS ബാന്ധവം. എന്തുകൊണ്ടെന്നാൽ ഈ വിഷയം യഥാർത്ഥത്തിൽ രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുന്നത് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ന്യൂനപക്ഷ വോട്ടുകൾ ആർക്കൊപ്പം നിൽക്കുമെന്നൊരു വലിയ ചോദ്യത്തെ ഉന്നയിച്ചുകൊണ്ടാണ്. നോക്കൂ, പൗരത്വ വിഷയം, യൂണിഫോം സിവിൽ കോഡിന്റെ വിഷയങ്ങളടക്കം രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർത്തി ന്യൂനപക്ഷത്തെ ഒപ്പം നിർത്താൻ ശ്രമം നടത്തിയ CPM നീക്കത്തെ ലോക്സഭയിൽ ദയനീയമായി പൊളിച്ചു കൊടുത്തത് കോൺഗ്രസിന്റെ ഈ ന്യൂനപക്ഷത്തോടൊപ്പം നിൽക്കാനുള്ള കരുത്തും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വവുമാണ്. എന്നാൽ നിയമസഭയിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് നന്നായി ഭയക്കുന്നത് എന്താണ്? ഇതേ ന്യൂനപക്ഷം ലോക്സഭയിൽ കോൺഗ്രസിനോടൊപ്പം നിലപാട് പ്രഖ്യാപിച്ചുവെങ്കിൽ ഇതേ ന്യൂനപക്ഷം നിൽക്കാൻ പോകുന്നത് സംസ്ഥാനത്ത് ഈ CPM-നോടൊപ്പമാണ് എന്ന് UDF-ന് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്തുള്ളൊരു രാഷ്ട്രീയ കൗശലം, രാഷ്ട്രീയ തന്ത്രം കോൺഗ്രസും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ന് VD സതീശന്റെ ബൈറ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പൂരം കലക്കി എന്ന് മാത്രമല്ല ഹിന്ദുക്കളെ പറ്റിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷത്തിനോടൊപ്പം നിൽക്കുകയും ന്യൂനപക്ഷത്തിനോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു കൗശലം CPM പ്രചരിപ്പിക്കുന്നു എന്ന രാഷ്ട്രീയമായൊരു മെസ്സേജാണ് ഈ ആരോപണത്തിലൂടെ UDF കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, അഥവാ പ്രതിപക്ഷം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അത് വരുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഞാനും വിശ്വസിക്കുന്നതേയില്ല ഈ വിഷയത്തിൽ ADGP Ajith Kumar ഏതെങ്കിലും ദൂതുമായി പോയി എന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. 1% പോലും ഞാനതിൽ വിശ്വസിക്കാത്തതിൻ്റെ കാരണം, മുഖ്യമന്ത്രിക്കോ പാർട്ടിക്കോ അങ്ങനൊരു സംവിധാനം വേണമെന്നുണ്ടെങ്കിൽ അത് ADGP Ajith കുമാറിനെ പോലെ വലിയ പ്രകടന പരിധിയിൽ വിശ്വസിക്കുന്ന, വലിയ രീതിയിൽ കാര്യങ്ങളെ അവധാനതയോടുകൂടി അല്ലാതെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, വിജിലൻസ് ഡയറക്ടറായിരിക്കുന്ന സമയത്ത് ഈ സർക്കാരിന് പേരുദോഷം കേൾപ്പിച്ച ഒരു ADGPയെ വളരെ ഗൗരവമേറിയ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ദത്താത്രേയയുടെ അടുക്കൽ അയക്കുമെന്ന് കരുതുക വയ്യ. മാത്രവുമല്ല, നമ്മൾ RSSനെ നേരത്തെ പറഞ്ഞതുപോലെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ടതേ. RSS ഒരു രാഷ്ട്രീയ സാംസ്കാരിക സംഘടനയാണ്. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും അതൊരു വലതുപക്ഷ, തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനയാണ്. ആ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ സംഘടനയ്ക്ക് അതിൻ്റെതായ മെഷീനറിയും ടൂളുമുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട വിങ്ങാണ് സമ്പർക്ക വിശേഷാൽ പ്രമുഖ് എന്ന് പറയുന്നത്. അതാണ് ജയകുമാർ. ആ ജയകുമാറിന്റെ ജോലി ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതുപോലെ പൊതുസമ്മതനായ ഒരു വ്യക്തിയെ RSSന്റെ ദേശീയധാരയോട്, RSSന്റെ പ്രത്യയശാസ്ത്രത്തോട് അടുപ്പിക്കുക എന്നതാണ്. അത്തരം ശ്രമങ്ങൾ അവർ നടത്തും. അതിൽ പോയി വീഴണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ആ വ്യക്തിയാണ്. ADGP Ajith കുമാറിനെ ആ സംഘടനയിലേക്ക് നയിക്കുന്നത് വഴി CPM-നെ തളർത്താൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നതേയില്ല. എന്നാൽ അതിൽ ഗുരുതരമായൊരു വിഷയമുള്ളത്, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സംഭാഷണം നടന്നിട്ടുണ്ടെങ്കിൽ അത് ക്രമസമാധാന പാലനത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. ഇവിടെയാണ് നമ്മുടെ പോലീസ് സേനയിൽ അടുത്ത കാലത്തായിട്ട് രൂപപ്പെട്ടു വരുന്ന സംഘവൽക്കരണത്തിന്റെ ചില പ്രാഥമിക രോഗങ്ങളുണ്ട്, പ്രാഥമിക ലക്ഷണങ്ങളുണ്ട് എന്നൊരു നിരീക്ഷണം നമ്മുടെ മുന്നിലുള്ളത്. സ്വതന്ത്ര അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയോ മറ്റു രാഷ്ട്രീയ നേതാക്കളെയോ പോലീസ് സ്റ്റേഷനിൽ അനുവദിക്കാതിരിക്കുകയും സമ്പൂർണ്ണമായ സ്വയം നിയന്ത്രണം ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും പോലീസിനെ സ്വയം ഭരണാധികാരമുള്ളൊരു സേനയാക്കി മാറ്റുകയും ചെയ്യുക എന്ന നയം അടിസ്ഥാനമായി തെറ്റിപ്പോകുന്നത് ഈ ഘട്ടത്തിലാണ്. ഇവിടെയാണ് ഏതെങ്കിലും തരത്തിൽ ന്യൂനപക്ഷ വിരുദ്ധമായ ഒരു സംവിധാനമായി പോലീസ് സേന മാറിയിട്ടുണ്ടോ എന്ന അന്വേഷണം ഉണ്ടാവേണ്ടത്. പ്രഥമ ദൃഷ്ട്യാ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ CPM-ന്റെ കാലഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ന്യൂനപക്ഷ വിരുദ്ധമായ ഒരു നിലപാട് പോലീസ് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന ആഴത്തിൽ പരിശോധിച്ചാൽ വലിയ കണക്കുകളൊന്നും നമ്മുടെ മുന്നിലില്ല. പക്ഷേ UAPA case നമ്മുടെ മുന്നിലുണ്ട്. അതാകട്ടെ ഈ ക്രമസമാധാനത്തിന് ചുമതല അജിത് കുമാർ വരുന്നതിന് മുമ്പുള്ള സമയത്താണ്. ലോക്നാഥ് ബെഹ്റയുടെ നിർദ്ദേശപ്രകാരമാണ് UAPA ചുമത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ പോകുന്നതും ഏറ്റുമുട്ടലുണ്ടാവുന്നതും. പക്ഷേ പോലീസ് സേനയിൽ അപകടകരമായ രീതിയിൽ ഒരു സംഘവൽക്കരണം നടന്നിരിക്കുന്നു എന്നുള്ളത് ഒരു നിരീക്ഷണമാണ്. അതിനി കണക്കുകൾ പുറത്തു വരണം. ആ കണക്കുകളിൽ ഈ പറയുന്ന ഫോൺ ടാപ്പിംഗ് അടക്കമുള്ളവ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയണം. അതൊക്കെ ആ ഭാഗത്ത് നിൽക്കുന്ന ഒന്നാണ്. ഞാൻ ആ ഗൂഢാലോചന സിദ്ധാന്തത്തിൽ പൂർണ്ണമായിട്ടും ബൈറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രതിപക്ഷം ഇതിപ്പോൾ ഉയർത്തിയിരിക്കുന്നത് ഈ വിഷയത്തിൽ പൂരം കലക്കിയെന്നും ADGPയുടെ RSS ബന്ധവും അതിനെ PINARAYI VIJAYAN കൂട്ടിയോജിപ്പിക്കുന്നത് വഴിയും CPM-ഉം ഇടതുപക്ഷവും നേരത്തെയുള്ള ന്യൂനപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും മാറി അവർ ഭൂരിപക്ഷ രാഷ്ട്രീയത്തിനോടൊപ്പമാണ് എന്നൊരു പൊളിറ്റിക്കലായിട്ടുള്ള നെറേറ്റീവ് വ്യാഖ്യാനമുണ്ടാക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നു. അതിനുള്ള ഒരു കിട്ടിയിരിക്കുന്ന ഒരു വടിയായിട്ടാണ് ഇത് മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ നാളെ ഇത് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നതോടുകൂടി അത് അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഈ വിവരം തനിക്ക് ലഭിച്ചിട്ടുണ്ട്, അത് വളരെ വ്യക്തിപരവും പേഴ്സണലാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ ഒരു പരിധിവരെ അതിനപ്പുറത്തേക്ക് ആ ചർച്ച പോകാനുള്ള സാധ്യതയില്ല. കാരണം ഇത് ഒരു നേതാവിന്റെ സന്ദർശനമാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് നേതാക്കളുടെ സന്ദർശനം UDFന്റെ കാലത്തുണ്ടായിട്ടുണ്ട്. UDFന്റെ പ്രതിനിധി തന്നെ പോയി, നേരത്തെ ഞാൻ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ ഗോൾവാൾക്കറിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ പോയി, അല്ലെങ്കിൽ ആ ഛായാ ചിത്രത്തിന് മുന്നിൽ പോയി വിളക്ക് കൊളുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. KPCC president RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നു എന്ന് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത്തരം നീക്കങ്ങളൊന്നും CPM-ൽ നിന്നുണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉദ്യോഗസ്ഥനെ പരിധിയുള്ള ഈ ചർച്ച മുഖ്യമന്ത്രി മൗനം വിടുന്നതോടുകൂടി അവസാനിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനേക്കാൾ ഗൗരവമേറിയ വിഷയം PV Anwar ഉയർത്തിയിരിക്കുന്ന ഫോൺ ടാപ്പിംഗ് അടക്കമുള്ള വിഷയവും അതുവഴി ഏതെങ്കിലും തരത്തിലൊരു സംഘവൽക്കരണവും ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള ഒരു പോലീസിംഗും നടന്നിട്ടുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം എന്തായാലും നമ്മുടെ കയ്യിലില്ല. ആ ചോദ്യം മാത്രമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവശേഷിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ആഴത്തിൽ ഉള്ള പരിശോധന വേണ്ടിവരും, മുഖ്യമന്ത്രിക്ക് മൗനം വെടിയേണ്ടി വരും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാളെയോ മറ്റന്നാളോ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന.
നടപടി ഉണ്ടാവും, ഈ മാറ്റം ഉണ്ടാവും, മാറ്റം നിന്ന് അജിത്തിനെ മാറ്റും, ഓരോ സംശയവും വേണ്ട.
നടപടിയുണ്ടാവും, ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുകയും ചെയ്യും, സംശയമില്ല അല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ട് തട്ടിൽ തന്നെയാണ്, രണ്ട് തട്ടിൽ രണ്ടിൽ മൂന്നോ രണ്ടോ മൂന്നോ തട്ടുകളായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ മുഖ്യമന്ത്രിയുടെ മൗനം അത് അവസാനിക്കുന്നതോടുകൂടി അതിലൊരു വ്യക്തത വരുമെന്നാണ് എൻ്റെ take.
Meet the editors.